ഫെയർ ആൻഡ് ലവ്ലിയുടെ ക്രീമൊക്കെ ഇട്ടിട്ടാണ് രാത്രി കിടക്കുന്നത്. വീട് വളഞ്ഞു പിടിച്ചോണ്ട് പോയി. പറയുമ്പോ അങ്ങ് കേട്ടി പറയാണ്, വീട് വളഞ്ഞ തഞ്ചത്തിലൊക്കെ ഇരിക്കട്ടെ. കുളിച്ച് വൃത്തിയായി നല്ല മുഖത്ത് നല്ല ക്രീമെല്ലാം ഇട്ട് ക്യാമറയുടെ മുമ്പിൽ വരാൻ പാകത്തിൽ ഞാനിനി ഇറങ്ങാം എന്ന് പറഞ്ഞപ്പോൾ അറസ്റ്റിന് വന്നോളൂ. പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി.
സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത സംഭവത്തെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു വലിയ ഭീകര സംഭവമായാണ് അവതരിപ്പിച്ചത്. എന്നാൽ അത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിന് മതിയായ സമയം കൊടുത്ത ശേഷം മാത്രമാണ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തതെന്നാണ് dyfi യുടെ അഖിലേന്ത്യാ president A Rahim M P പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. dyfi യുടെ നേതാക്കളെ പോലീസ് നേരിട്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, KERALAM കണ്ടിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലൊരു നീക്കം രാഹുലിനെതിരെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാധ്യമങ്ങൾ എന്തിനാണ് ഇത് ആഘോഷിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് എ റഹീം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
ഇരുപതാം തീയതി ഡിസംബർ മാസം ഇരുപതാം തീയതി തലസ്ഥാനത്ത് നടന്ന ഒരു കലാപമാണ്, അക്ഷരാർത്ഥത്തിലെ കലാപം. എന്താ കാരണം, എന്താ ഉദ്ദേശം, എന്താ മോട്ടോ, എന്താ മുദ്രാവാക്യം? പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു മുദ്രാവാക്യമില്ല. അക്രമം നടത്തി. അന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു, ഏകപക്ഷീയമായ അക്രമമാണ്, പോലീസ് ആരെ അടിച്ചിട്ടില്ല. പിറ്റത്തെ പത്രത്തിൽ തലപൊട്ടി ചോരയിലിരിക്കുന്ന ഒരു ചിത്രവുമില്ല. തലയിൽ ഏറോ വഴിക്ക് അടികൊണ്ടപ്പോ തപ്പി നോക്കുന്നുണ്ട്, ചോര ഒരു തുള്ളിയെങ്കിലും വന്നോ തപ്പി നോക്കുന്നുണ്ട് ഈ വിരുദ്ധൻ. ഒരു തുള്ളി പോലും കിട്ടിയില്ല. അങ്ങനൊരു ഫോട്ടോയുമില്ല, അങ്ങനൊരു കേസുമില്ല. പോലീസ് അന്ന് അടികൊണ്ട് നിന്നു. അടികൊണ്ട് നിന്ന പോലീസ് അവരെ തല്ലിയ, ആ പോലീസ് വണ്ടി തല്ലിപ്പൊട്ടിച്ച, പോലീസ് പിടിച്ച് അകത്ത് വെച്ച ഈ സമരത്തിലുണ്ടായിരുന്ന പ്രതികളെ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു കൊണ്ടുപോയ ആളുകളെ പോലീസ് തേടി ചെന്നു അറസ്റ്റ് ചെയ്തു. അത് യൂത്ത് കോൺഗ്രസ് അല്ല, ഞങ്ങൾ ചെയ്താലും ഞങ്ങളുടെ വീട്ടിൽ വരും. വീട് വളഞ്ഞ കാര്യം പറഞ്ഞു. ഇതേ സമയം വീട് വളഞ്ഞ തൃശ്ശൂരിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ വനിതാ സഖാവിനെ അറസ്റ്റ് ചെയ്തല്ലോ. ഇതേ കാലയളവിൽ തൃശ്ശൂരിൽ ഒരു dyfi പ്രവർത്തകനെ ഇതേപോലെ ഇതേ ഇതാണ്ട് ഇതിന് സമാനമായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അറസ്റ്റ് ചെയ്തല്ലോ അറസ്റ്റ് ചെയ്തല്ലോ. അയാൾ ഇപ്പോഴും ജയിലിലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് അത് അവർ ചെയ്താലും ഞങ്ങൾ ചെയ്താലും ഒക്കെ ചെയ്യും. എന്നിട്ട് ഈ ജനുവരി മാസം ഒന്ന്, രണ്ട്, മൂന്ന് ഈ തീയതികളിൽ ഈ കേസിൽപ്പെട്ട മുഴുവൻ പ്രതികളെയും പോലീസ് കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവരെ വീടുകളിൽ പോകാൻ തുടങ്ങി. ഇയാളെല്ലാം ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് വീട്ടിൽ കയറി വീട്ടിൽ കയറി നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് അടുത്ത താനാണെന്ന് മനസ്സിലായപ്പോ മൂന്നാം തീയതി തിരുവനന്തപുരത്തൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയി നൈസായിട്ട് അഡ്മിറ്റായി കളഞ്ഞു മനുഷ്യൻ. ഒരു അസുഖം കാര്യമായിട്ടില്ല, അവിടെ പോയി കിടന്നു സ്വകാര്യ ആശുപത്രിയിൽ. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഏഴ്, എട്ട് മറ്റോ തീയതി ഏഴ് വരെ അവിടെ കിടന്നു.
ഡോക്ടർമാരെ ഇറക്കി വിട്ട അവസരം പോലീസ് ആശുപത്രി കയറി അറസ്റ്റ് ചെയ്തില്ല. യഥാർത്ഥത്തിൽ മൂന്നാം തീയതി അറസ്റ്റ് ചെയ്യേണ്ടതാണ്. മൂന്നാം തീയതി അറസ്റ്റ് ഉറപ്പായപ്പോഴാണ് മൂന്നാം തീയതി കയറി ആശുപത്രി കിടക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും പോലീസ് തുടർച്ചയായി സ്പെഷ്യൽ ടീം ഈ വീടുകൾ തിരഞ്ഞ് അറസ്റ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുക. അടുത്ത് ഇയാൾ അറസ്റ്റാണെന്ന് മനസ്സിലായി. മൂന്നാം തീയതി അഡ്മിറ്റ് ആവുന്നു. ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ടും പോലീസ് നോക്കി, ഇനി എന്തെങ്കിലും അസുഖമുണ്ടോ, റെസ്റ്റാണോ, ഇത് ഒരു റെസ്റ്റും ഇല്ല, പരിപാടികളിൽ പങ്കെടുക്കുന്നു. പിന്നെ ഇയാൾ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസിന്റെ ഭാഗം എന്താ? രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ ഒരു പൊതുപ്രവർത്തകനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ പാർട്ടി ഓഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം, മൂന്നാമത് പൊതു സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്യാം. പാർട്ടി ഓഫീസിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്നത് അത്ര ശരിയല്ല. രണ്ടാമതൊരു കാര്യം, വീട്ടിൽ നിന്ന് അല്ല സോറി നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക. അയാൾ ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ, ഒരു കൂട്ടം ആളുകളോ അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ പിന്നെ അതൊരു സംഘർഷത്തിന്റെ അന്തരീക്ഷമാണ്. ഏറ്റവും എളുപ്പം വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യലാണ്. പാതിരാത്രി അറസ്റ്റ് ചെയ്യാം, രാത്രി അറസ്റ്റ് ചെയ്യാം, പുലർകാലത്ത് അറസ്റ്റ് ചെയ്യാം. ഇത് എന്നും ചെല്ല ചെയ്ത് ഏഴ് മുപ്പതിനാണ് ഏഴ് മുപ്പതിനാണ് പോലീസ് അയാളുടെ വീട്ടുവളപ്പിൽ കിടക്കുന്നത്. ടൈം ഉത്തരവാദിത്തം ഞാൻ പറയുന്നു, ഏഴ് മുപ്പത് രാവിലെ ചെല്ലുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു. ചവിട്ടിയൊന്നും തുറന്നില്ല, വളഞ്ഞുമില്ല, ഫ്രണ്ട് ഡോർ കോളിംഗ് ബെല്ലടിക്കുന്നു. ഇറങ്ങി വന്നാ പറയുന്നു, ഇയാളെ കാണുന്നു, നിങ്ങളെങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വന്നതാണ്, എനിക്ക് റെഡിയാകാൻ സമയം തരണം. മതിയായ സമയം കൊടുത്തു. കണ്ടില്ലേ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീട് വളഞ്ഞ് നിന്നത് പിന്നെ മുണ്ടിലാണോ ഇട്ടിരുന്ന വസ്ത്രത്തിലാണോ, രാത്രി കിടക്കുന്ന വസ്ത്രം ഇതാണോ, വെള്ളയും വെള്ളമുണ്ടും മറ്റേ നിറമുള്ള ഷർട്ടുകൾ ഇട്ടിട്ട് വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ട് പോയതാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ? പൗഡറൊക്കെ ഇട്ടിട്ടാണോ കിടക്കുന്നത്? ഫെയർ ആൻഡ് ലവ്ലിയുടെ ക്രീമൊക്കെ ഇട്ടിട്ടാണോ രാത്രി കിടക്കുന്നത്? വീട് വളഞ്ഞ് പിടിച്ചോണ്ട് പോയി പറയുമ്പോ അങ്ങ് കേട്ടി പറയാണ്, വീട് വളഞ്ഞ് തഞ്ചത്തിലൊക്കെ ഇരിക്കട്ടേതാ. കുളിച്ച് വൃത്തിയായി നല്ല മുഖത്ത് നല്ല ക്രീമെല്ലാം ഇട്ട് ക്യാമറയുടെ മുമ്പിൽ വരാൻ പാകത്തിൽ ഞാനിനി ഇറങ്ങാം എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണൻ വന്നോളൂ, പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അതിന് എന്തൊരു ഇരവ ഇരവാദാണ് ഇവിടെ ഉയർത്തിയത്. ഞങ്ങളുടെ എല്ലാ കൂട്ടത്തിൽ ആരെയെല്ലാം തല്ലിയിട്ടുണ്ട്, ആരെയെല്ലാം ആക്രമിച്ചിട്ടുണ്ട്. ഇതുപോലെയായിരുന്നു അങ്ങേറ്റ ജനാധിപത്യ വിരുദ്ധായിരുന്നില്ലേ? ഇവിടെയുണ്ടല്ലോ ഞങ്ങൾക്കൊരു രക്തസാക്ഷി. സമരത്തിന്റെ ഭാഗമായി പോലീസ് വെടിവെച്ചു എന്ന് പറഞ്ഞില്ലേ ബാലകൃഷ്ണൻ. ബാലകൃഷ്ണന്റെ നാടല്ലേ കാസർഗോഡ്, തൊട്ടപ്പുറത്തല്ലേ കണ്ണൂര് മന്ത്രിയെ തടയാൻ വേണ്ടി ചെന്നതല്ലേ, അഞ്ചുപേരെ വെടിവെച്ചു എന്ന് പറഞ്ഞില്ലേ കൂത്തുപറമ്പ്. ബാലകൃഷ്ണന്റെയും കൂത്തുപറമ്പിലെ അഞ്ചുപേരുടെയും ഒക്കെ ചരിത്രമുള്ള KERALA ത്തിലാണ് ജലപീരങ്കി അടിച്ചു, അതുകൊണ്ട് നനഞ്ഞ് പനി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ മാധ്യമങ്ങൾ രാത്രി ചർച്ച ചെയ്യുന്നു. വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ട് പോയിരുന്നു. കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും, നാളെ ചിലപ്പോൾ ശിക്ഷ വന്നിരിക്കും. അതെല്ലാം ഈ പാക്കേജിന്റെ ഭാഗമാണ്, അതെല്ലാം എന്താ ഈ സമരത്തിന്റെ ഭാഗമാണ്, അതിന്റെ തുടർ പ്രവർത്തനമാണ്. അതാ ഞാൻ പറഞ്ഞു, ഞങ്ങളെ ശിക്ഷിച്ചു, ഞങ്ങൾ കരഞ്ഞു വിളിച്ചു, ഞങ്ങൾ കോടതി പോകും. സുപ്രീം കോടതി ഈ ശിക്ഷ ശരിവെച്ചാൽ കോടതി പറയുന്ന ജയിലിൽ പോയി അഭിമാനത്തോടെ കിടക്കും. അത്രയേ ഉള്ളൂ.